ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കുവാണ്. അപ്പോൾ ഞാനിപ്പോൾ ദേ സ്കൂളിലോട്ട് പോവുകയാണേ. കേശപ്പൻ്റെ ഉച്ചയ്ക്ക് 2 മണിക്ക് PTA meeting ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ട വെയിലാണ് കേട്ടോ. അപ്പം ദേ അടുത്ത് വരെ ഉള്ളതുകൊണ്ടാണ് ഹെൽമെറ്റൊന്നും വെക്കാത്തത്. അപ്പോൾ രേഷേട്ടൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ എന്നെയും കൂടി അവിടെ വിട്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെയാണ് വന്നത്. പിന്നെ വന്നിറങ്ങി നേരെ ദേ കേശപ്പൻ്റെ സ്കൂളിൻ്റെ അടുത്തിരിക്കുന്ന മാതാവിൻ്റെ അടുത്തോട്ട് കയറി, കുരിശിൻ്റെ അവിടെ. അപ്പം കുറേ ദിവസമായി ഞാൻ ഇപ്പോൾ ക്ലാസ്സിലൊക്കെ വന്നിട്ടും, അപ്പോൾ അതുകൊണ്ട് ഇവിടെ അങ്ങനെ വരാറില്ല കുറേ നാളെ. അതുകൊണ്ട് വന്ന പാടെ അവിടെ കയറി കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച്, പിന്നെ സമയമുണ്ടായിരുന്നേ 2 മണിക്കാണല്ലോ, നേരത്തെ ഞാൻ എത്തിയാണല്ലോ, അതുകൊണ്ട് കുറച്ചേറെ സമയം അവിടെ ഇരുന്നു. പിന്നെ പള്ളിയിലായാലും അമ്പലത്തിലൊക്കെ ആയാലും നമുക്കിങ്ങനെ കയറിയിരുന്ന് ഇരിക്കുമ്പോഴത്തേക്കിന് നല്ലൊരു ഫീലാണല്ലോ. എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കൊരു ഗുഡ് ഫീലൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ. അപ്പോൾ ഞാൻ അവനെ കുറച്ച് സമയം അവിടേക്ക് ഇരുന്നു കേട്ടോ. ഒരു 2 മണിയാകാറാവുന്നവരെ ഞാൻ അവിടെ ഇരുന്നിട്ട്, അപ്പോൾ ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പോകാനിറങ്ങിയത് കൊണ്ട് പിന്നെ ചെന്നിട്ട് സമാധാനമായിട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെവിടെയെങ്കിലും പോകാനിറങ്ങുന്ന സമയത്തൊക്കെ ധൃതി പിടിച്ചിരുന്നിരിക്കുമല്ലോ കഴിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ ചെന്നിട്ട് സമാധാനപരമായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാതെ തന്നെ ഇറങ്ങി. പിന്നെ നേരെ ക്ലാസ്സിലൊക്കെ പോയി കേട്ടോ. ക്ലാസ്സിൽ പോയ വീഡിയോ ഒന്നും എടുത്തില്ല നമ്മൾ ക്ലാസ്സിനകത്ത്. അങ്ങനെ നമ്മൾ ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞോണ്ടേ ആൻസർ ഷീറ്റൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നേ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ അങ്ങ് വീട്ടിൽ പോയി കേട്ടോ. കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും 50-ൽ 50ഉം 40-ൽ 40, 25 25, പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിൽ 47, 20, 47, 48 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാത്ത മാർക്ക്. അങ്ങനെ ദേ വീട്ടിൽ വന്നിട്ടും എല്ലാമൊക്കെ ഒന്നുകൂടെയൊക്കെ തുറന്ന് നോക്കി. ഇനി ഞാൻ പോയി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാണ് കേട്ടോ. ചോറ് രാവിലെ ഞാൻ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. മീൻകറിയും പിന്നെന്താ കുറച്ച് മോര് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഇന്നത്തെ ചോറിനുള്ള കറിയെന്ന് പറഞ്ഞാൽ. അങ്ങനെ ദേ ഡ്രസ്സ് പോലും വന്ന് മാറിയില്ല. അതിന് മുന്നേ തന്നെ ചോറ് കഴിക്കാൻ തുടങ്ങുക. ഇന്നത്തെ മീൻകറിക്ക് ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നേ. വേറെ ഇതിനകത്ത് ഞാൻ പ്രത്യേകമായിട്ട് ഒരു മുളകിട്ട്, പച്ചമുളകല്ല, ഉണ്ട മുളകെന്ന് നമ്മൾ പറയും. അതിന് ഇവിടെ പറയുന്ന ഉടങ്കൊല്ലി മുളകെന്നാണ് പറയുന്നത്. നല്ല എരിവൊക്കെ മണോ എരിവും മണമൊക്കെ ഉള്ളൊരു. അപ്പോൾ അതിട്ടപ്പത്തേന് പ്രത്യേക ഒരു മണം മീൻകറിക്ക്. പിന്നെ തേങ്ങ അരച്ച മീൻകറി ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കൂട്ടി കൂട്ടി ആസ്വദിച്ചൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോരുകറി മീൻകറിയും കൂടെ ഭയങ്കര ഒരു ടേസ്റ്റ് കേട്ടോ. ഞാനിത് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയപ്പോൾ കഴിക്കാതെ വന്നപ്പോൾ കഴിക്കുന്നത്. നമുക്കിങ്ങനെ ചില കറികളൊക്കെ വെക്കുമ്പോൾ തോന്നാറുണ്ടല്ലോ, അയ്യോ ഇത് ഭയങ്കര ടേസ്റ്റായിരിക്കും എന്നൊക്കെ. എനിക്കിത് മീൻകറി വെച്ചപ്പോഴേ ആ ഒരു ഫീല് തോന്നിയായിരുന്നു. അപ്പോഴേ മീൻകറി കൂട്ടി കഴിക്കണം എന്നുള്ളൊരിതുണ്ടായിരുന്നു. അങ്ങനെ ദേ ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് എല്ലായിടവും ഒന്ന് തൂക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ദേ കേശപ്പൻ നിന്ന ബിസ്ക്കറ്റോ എന്തിൻ്റെയോ കവറൊക്കെ കിടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെ നേരെ തൂക്കാനൊക്കെ ഇറങ്ങി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ ഭയങ്കര വെയിലായിരുന്നു ഉച്ചയ്ക്ക്. ഇപ്പോൾ ഓണം കഴിഞ്ഞപ്പോൾ തൊട്ടേ ഭയങ്കര വെയിൽ, കാറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരത്ത് ദേ തൂക്കാനിറങ്ങിയപ്പോഴത്തേക്കിന് ആ വെയിലൊക്കെ അങ്ങ് മങ്ങി ഒരു പെട്ടെന്നൊരു മഴക്കോൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി മഴ പെയ്യുമോയെന്നറിയത്തില്ല, പക്ഷേ നല്ല മഴക്കോള്. ഇപ്പം വെയിലെന്ന് പറഞ്ഞാൽ ഉഗ്രം വെയിലാണ്. ഉച്ച സമയത്തൊന്നും തൂക്കാനിറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വൈകുന്നേരത്ത് വെയിലൊക്കെ താന്നതിന് ശേഷം ഇപ്പം തൂക്കാനൊക്കെ ഇറങ്ങുള്ളൂ കേട്ടോ. കാലാവസ്ഥയിൽ കണ്ടോ മഴക്കോളിൻ്റെ ഒരു ഇതുപോലെയാണ് നിൽക്കുന്നത് കേട്ടോ. വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് തോന്നുന്നില്ല. പിന്നെ അതേ ചെരുപ്പൊക്കെ എടുത്ത് മാറ്റി പിന്നെ തൂക്കലായി. ഇവിടെ തൂത്തിട്ട് നേരെ റോഡിൽ കൂടെ അങ്ങ് തൂക്കും. നമ്മുടെ മുറ്റത്ത് വലിയ തൂത്ത് ഇറക്കാൻ വലിയ കരിയില കാണത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ റോഡിൽ നിന്ന് പറന്ന് വരും കുറേ കേട്ടോ. എന്തെങ്കിലും വേസ്റ്റ് കവറുകൾ കരിയിലയൊക്കെ വീണ് കിടക്കുന്ന അതൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ നേരെ റോഡ് തൂത്തിട്ട് എന്തായെന്ന് പറയുക, അവിടെ അങ്ങ് തീയിട്ട് കത്തിക്കുക. കുറേ അപ്പുറത്തെ മാവിൻ്റെ ഇലയൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തൂത്ത് അവിടെ തന്നെ അങ്ങ് തീയിടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നേരത്തെ ഒന്നും തൂത്തിട്ട് തീയിടാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് കാറ്റായിരിക്കും. അതുകൊണ്ട് ദേ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് കുഴപ്പമില്ല. പിന്നെ നേരെ ദേ റോഡിലോട്ടും പോയി തൂക്കാൻ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അതുപോലെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ഇടണമെന്ന് സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ ദേ തൂത്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ തീയും ഇട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കേശപ്പനെ ട്യൂഷന് കൊണ്ടാക്കി കേട്ടോ. അപ്പോൾ കേശപ്പൻ ഇപ്പോൾ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാൻ റോഡിലോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവന് റോഡിൽ നിന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കണ്ടേനെ, ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തത് കേട്ടോ. അങ്ങനെ തൂത്ത് തീയും ഒക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ അങ്ങ് അകത്ത് പോയി. നമ്മുടെ അടുക്കളയുടെ അവിടെ ഒന്നും വലിയതായിട്ട് തൂക്കാനൊന്നുമില്ലായിരുന്നു. അങ്ങനെ ദേ ചൂലുമൊക്കെ കൊണ്ടുവച്ചിട്ട് നേരെ ഇനി ചായ ഇടാൻ അവിടെ ഒരാൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തൂക്കാനിറങ്ങിക്കൊണ്ട് അത് കഴിഞ്ഞിട്ട് ചായ ഇടാമെന്ന് വിചാരിച്ചിട്ട് നിന്ന് പിന്നെ നേരെ പോയി ചായയൊക്കെ ഇട്ട് കേട്ടോ. ചായക്ക് നമുക്ക് ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചായയൊക്കെ ഇട്ടു. ചായക്കകത്ത് ഇവിടെ ഞാൻ എപ്പോഴും പറയും, തീർച്ചയായിട്ടും ചായയിൽ മധുരം കുടിക്കൂല, എന്നാൽ ചായയിൽ ഒരുപാട് മധുരം എനിക്ക് വേണമെന്ന് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ചായയിൽ മധുരം ഞാനും നിർത്തി കേട്ടോ. എന്താ പറയുന്നത്, ഷുഗർ കട്ടെന്നൊക്കെ പറയുന്നത് ചായയിൽ മാത്രം ഇപ്പം പഞ്ചസാര വേണ്ട. അല്ലെങ്കിൽ ഒരു ലോഡ് പഞ്ചസാര ഇട്ടേ ഞാൻ ചായ കുടിക്കുകയുള്ളായിരുന്നു. ഇപ്പം അത് നിർത്തി കേട്ടോ. നമുക്ക് ഷുഗർ ഭയങ്കര വിഷമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഞാനും ഇപ്പം ഷുഗർ ഇല്ലാതെയൊക്കെയാണ് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ എന്തോ ഒരു ദേഷ്യവും പിണക്കത്തിലൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അതാണ് ഉഴുന്നുവട വെച്ച് എനിക്ക് നീട്ടിയിട്ട് ഞാൻ വേണ്ട വേണ്ടാന്ന് കുറേ പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് പിന്നെ ഉഴുന്നുവട വാങ്ങിച്ച് തിന്നു കേട്ടോ. എൻ്റെ പിണക്കമെന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളേ, കുറച്ച് സമയത്തേക്കുള്ളൂ. അപ്പോഴും പറയും, പറഞ്ഞങ്ങ് തീരും. അങ്ങനെയാണ് എൻ്റെ പിണക്കമെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവിടെ എല്ലാവർക്കും പിണക്കമെന്നൊക്കെ പറഞ്ഞാൽ കുറേ സമയം നിൽക്കും കേട്ടോ. കുറച്ച് സമയമെന്ന് വെച്ചാൽ കുറച്ചേറെ സമയം. പക്ഷേ എനിക്കാണെങ്കിൽ പറഞ്ഞ് ആ ഒരു കാര്യം പറഞ്ഞ് അപ്പോഴങ്ങ് തീരും. അത് പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പോഴത്തേന് എൻ്റെ മനസ്സിലെ ഒരു വിഷം പിണക്കം അങ്ങ് മാറും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ കേശപ്പനെ ദേ ട്യൂഷൻ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ചേട്ടൻ മുകളിൽ നിൽക്കുന്നു, ഞാൻ താഴോട്ടിറങ്ങിപ്പോയി. പിന്നെ കേശപ്പനെയൊക്കെ ദേ വിളിച്ചുകൊണ്ട് വന്ന് രഘുചേട്ടൻ കടയിലോട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ സൈഡിൽ നിൽക്കുന്നു. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴേ ഇടയ്ക്ക് വീഡിയോ കാണിക്കല്ലെന്നൊക്കെ പറയുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇല്ല എന്നെ വീഡിയോ കാണിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവന് താല്പര്യമുള്ളപ്പോൾ മാത്രമേ ഞാൻ ഇനി വീഡിയോ കാണിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ രഘുചേട്ടൻ ദേ അവിടെ കപ്പ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണേ. അപ്പോൾ കപ്പ മീൻകറി ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് കപ്പയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലൊക്കെ വന്ന് കപ്പയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്നിപ്പോഴാണ് കേട്ടോ കുളി കഴിഞ്ഞത്. അങ്ങനെ നമ്മുടെ കപ്പേനെയൊക്കെ ഒന്ന് പുഴുങ്ങിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രിവാൻഡ്രം സ്റ്റൈൽ രീതിയിലാണ് ഇങ്ങനെ കടുക് വറുത്ത് തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി എടുത്തിരിക്കുകയാണ്. നമ്മൾ പത്തനംതിട്ട സ്റ്റൈലിൽ ഇങ്ങനെ പുഴുങ്ങുമ്പം അതിൽ തേങ്ങയൊന്നും ഇടാറില്ലല്ലോ, പക്ഷേ ഇവിടെ ഇങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിന് ചമ്മന്തി നമ്മുടെ കാന്താരി വാങ്ങിച്ചിട്ട് വന്നിരുന്നേ. അതിനെ ഉള്ളിയൊക്കെ ഇട്ട് ദേ ഒന്ന് അരച്ചെടുത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ മീൻകറിയുണ്ട്. അപ്പോൾ നമ്മുടെ രാത്രിയിലത്തെ ഫുഡെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.